ഇന്നൊരു കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചു സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വന്നോട്ടെ. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടു, കുരിയമുളകിന്റെ പൊടിയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അര സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടു. പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യമാണെങ്കിൽ നോക്കിയിട്ടിടാം. ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ പിഴിഞ്ഞൊഴിക്കാം. കൂട്ടൊന്ന് വെന്ത് കിട്ടണം നന്നായിട്ട്.
മീനിട്ട് കൊടുക്കാം. കൂട്ടൊന്ന് നന്നായിട്ട് പിടിക്കണം മീനിൽ. ഒരു കപ്പ് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് സെറ്റായി വരണം. ഒരു സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുറി തേങ്ങയും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വറ്റി വരണം. മീൻ പെരട്ട് റെഡിയായി.